ബജറ്റ് പ്രഖ്യാപനത്തിൽ പ്രതിഷേധവുമായി ഇന്ത്യ സഖ്യം. എൻഡിഎ ഇതര സംസ്ഥാനങ്ങളെ അവഗണിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം. ശനിയാഴ്ച നടക്കാനിരിക്കുന്ന നീതി ആയോഗ് യോഗവും ബഹിഷ്കരിച്ചേക്കും. വിവരങ്ങൾ KC Unnikrishnan നൽകും. ഉണ്ണി, ഇന്ന് പാർലമെന്റ് ചേരുന്നതിന് മുമ്പ് പ്രതിഷേധം അരങ്ങേറിയിരുന്നു. പാർലമെന്റിൽ ഇക്കാര്യത്തിൽ ഇന്ത്യ സഖ്യം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? പ്രതിഷേധമുണ്ടോ?
ഫിജി, വലിയൊരു പ്രതിഷേധം ഈ രാജ്യസഭയിലും ലോക്സഭയിലും നടക്കുന്നതെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. നേരത്തെ പാർലമെന്റ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ പാർലമെന്റിന് പുറത്ത് വലിയൊരു പ്രതിഷേധമുയർത്താനായി പ്രതിപക്ഷത്തിന് സാധിച്ചിരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. സോണിയാഗാന്ധി, അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ് അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ പ്രതിഷേധത്തിൽ പങ്കെടുത്തു എന്നത് തന്നെയാണ് പറയേണ്ട കാര്യം. എന്തായാലും ഇരു സഭകളിലും പ്രതിഷേധം തുടരാൻ തന്നെയാണ് ഈ നേതാക്കളുടെ തീരുമാനമെന്നും അറിയുന്നു. അതേസമയം തന്നെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രതിപക്ഷത്തിന് ഒരു മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ട ഏറ്റവും പുതിയ ഒരു വിവരം എന്ന് പറയുന്നത്. എന്തായാലും ഈ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് ബജറ്റിൽ പറയാൻ കഴിയില്ല എന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ന് സഭ ആരംഭിച്ചപ്പോൾ തന്നെ വലിയ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഈ രീതിയിൽ ബജറ്റ് ചർച്ച തടസ്സപ്പെടുത്താനാവില്ല, പ്രതിപക്ഷം മര്യാദ കാണിക്കണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സ്പീക്കർ ഓം ബിർളയും ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ച ഇന്ന് തടസ്സപ്പെടുത്താൻ കഴിയില്ലെന്നാണ് ഓം ബിർളയും സൂചിപ്പിച്ചത്. ഈ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷുബ്ധമാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് രാവിലെ സഭ പോയെങ്കിലും ഇപ്പോൾ സമാധാനപരമായാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇരു സഭകളിലും വലിയ പ്രതിഷേധം രാവിലെ ഉയർത്തിയിരുന്നു. എന്നിരുന്നാൽ പോലും ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങളോടുള്ള അവഗണന ചൂണ്ടിക്കാട്ടി വലിയൊരു പ്രതിഷേധം തുടരാൻ തന്നെയാണ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ആ രീതിയിൽ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ശക്തമായ പ്രതിഷേധമുയർത്തി പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഫിജി.
ശരി ഉണ്ണികൃഷ്ണൻ.